ചിന്നക്കട പ്രസ് ക്ലബ് മൈതാനിയിൽ ഓപ്പൺ ക്യാൻവാസ് സംഘടിപ്പിച്ചു. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ ബി എ മലയാളം വിദ്യാർത്ഥികളാണ് ഓപ്പൺ ക്യാൻവാസ് സംഘടിപ്പിച്ചത്. കല സാമൂഹിക മുന്നേറ്റത്തിന് എന്ന വിഷയത്തിലായിരുന്നു ഓപ്പൺ ക്യാൻവാസ്.
നാടകം, സിനിമ, കഥാപ്രസംഗം, നൃത്തം തുടങ്ങി കലയുടെ ഏതു മേഖലയിലും കൊല്ലത്തിന്റെ കലാപ്രതിഭകൾ മിന്നിത്തിളങ്ങിയിട്ടുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമായ സ്കൂൾ കലോത്സവം ഇവിടെ വിരുന്നെത്തിയപ്പോൾ കലയുടെ ആത്മാവുണർന്നു.
ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഏഹ് കലയുടെ ഏറ്റവും ഈറ്റില്ലമാണ് കൊല്ലം. ഏറ്റവും കൂടുതൽ കലാകാരന്മാരെ സൃഷ്ടിച്ച എല്ലാ മേഖലകളും, നാടകമാണെങ്കിലും സിനിമയാണെങ്കിലും കഥാപ്രസംഗമാണെങ്കിലും നൃത്തമാണെങ്കിലും, അപ്പോൾ അത് ആ ഉ- ഉണർത്തെഴുന്ന ഉയർത്തെഴുന്നേൽക്കാൻ ഉള്ള ഒരു സമയം വന്നപ്പോൾ അത് ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റ കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
വേദികളിൽ നിന്നും വേദികളിലേക്ക് കാഴ്ചക്കാർ ഓടിയെത്തുന്ന ആവേശം നമ്മൾ കണ്ടു.
അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കം അതിഗംഭീരമായിട്ട് നടന്നിട്ട് കുറച്ച് നാളെ ആയുള്ളൂ. കൊല്ലത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു ആവേശവും ഒരു ടേസ്റ്റുമുണ്ട്. കാര്യം നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അന്ന് ഇരുപത്തിനാല് വേദികൾ നടന്ന പരിപാടി ഈ പാർട്ടിസിപ്പൻസിന്റെ കൂടെ പ്രേക്ഷകരും കൂടെ ഓടുന്ന ഒരു കാഴ്ച കൊല്ലത്ത് കണ്ടു.
വീണ്ടും ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ കലോത്സവം കൂടി കൊല്ലത്ത് നടക്കുന്നത് ആവേശം ഇരട്ടിയാക്കും. പഠനം, കല ഇവയൊക്കെ പാതി വഴിയിൽ നിലച്ചുപോയെന്ന് കരുതിയ വലിയൊരു വിഭാഗമാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അത് ആവേശവും സന്തോഷവും വർദ്ധിപ്പിക്കുന്നതായും എം മുകേഷ് കൂട്ടിച്ചേർത്തു.
ഇനി ഒരിക്കലും പഠിക്കില്ല, എന്റെ ആ ചാൻസ് പോയി എന്ന് പറയുന്നവർക്കുള്ള ഒരു ചാൻസാണ്. ഏത് പ്രായത്തിലും എവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിലും പഠിക്കാം എന്നുള്ള വലിയ ചിന്തയും കൺസെപ്റ്റുമാണ്. അപ്പോൾ അതിന്റെ ബേസിലൊരു കലാ മത്സരം അല്ലെങ്കിൽ കലാമാമാങ്കം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് ഉള്ള ഒരു ഒരു വേദിയും ഒരു അവസരവുമായിരിക്കും.
സിൻഡിക്കേറ്റ് മെമ്പറും കലോത്സവ സംഘാടക സമിതി ജനറൽ കൺവീനറുമായ അഡ്വക്കേറ്റ് ബിജു കെ മാത്യു അധ്യക്ഷനായിരുന്നു. Syndicate member K Sreevalsan, Kottathara Sreekumar, L S C coordinator Naveen Francis Nazareth, Bino Joy, Arunkumar, Lubeena Fasal, Shirley Ajith എന്നിവർ സംസാരിച്ചു. നൂർജഹാൻ, സുമ, മേഴ്സി, കവിത ഗോവർദ്ധനം, ഹരിത റാണി, ബുഷറ റഫീഖ്, ജലീന ബീഗം, ജി സൗമ്യ, സീന സ്റ്റീഫൻ, വൻഹർജാൻ, സിനി എന്നിവർ നേതൃത്വം നൽകി. വിവിധ ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികൾ പങ്കെടുത്തു. ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഫാത്തിമ മാതാ National College Learners Supporting Centre B A Malayalam വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് ഓപ്പൺ ക്യാൻവാസ് സംഘടിപ്പിച്ചത്. മാർച്ച് ഒൻപത്, പത്ത് തീയതികളിൽ കൊല്ലം ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിലാണ് കലോത്സവം നടക്കുന്നത്. മൂന്നിന് പഠന കേന്ദ്രങ്ങളിൽ രചനാ മത്സരങ്ങൾ നടക്കും. News bureau, Kollam.